ചെറുപ്രാണികളെ ആകർഷിച്ച് ഭക്ഷണമാക്കി കഴിക്കുന്ന ഇരപിടിയൻ ചെടി എന്നറിയപ്പെടുന്ന പിച്ചർ ചെടി കൗതുകമാവുകയാണ് മാന്നാർ കുരട്ടിശ്ശേരി കൃപയിൽ അനിൽകുമാറിന്റെ പൂന്തോട്ടത്തിലാണ് അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഇരപിടിയൻ ചെടിയുള്ളത് മാന്നാർ കുരട്ടിശ്ശേരി ശിവകൃപയിൽ അനിൽകുമാറിന്റെ പൂന്തോട്ടത്തിലെ ചെറുപ്രാണികളെ ആകർഷിച്ച് ഭക്ഷണമാക്കി കഴിയുന്ന ഇരപിടിയൻ ചെടി എന്നറിയപ്പെടുന്ന പിച്ചർ ചെടി കൗതുകമാവുകയാണ് നെപ്പന്തേസി സറാസേനിയേസി എന്നീ സസ്യ കുടുംബങ്ങളിലെ കീടഫോജികളായ ഇരപിടിയൻ ചെടികൾ പിച്ചർ ചെടികൾ എന്നാണ് അറിയപ്പെടുന്നത് ഈ സസ്യങ്ങളുടെ നീണ്ട ഇലയുടെ അഗ്രത്ത് കുടം പോലെയാണ് ഇതിന് അടപ്പുമുണ്ട് ഇതിനുള്ളിൽ പ്രാണിയെ ദഹിപ്പിക്കാനുള്ള ഒരു മണമുള്ള ദ്രാവകമാണ് ദ്രാവകത്തിന്റെ മണത്തിൽ ആകൃഷ്ടരായി വരുന്ന പ്രാണികൾ അതിനുള്ളിലേക്ക് വീഴുകയും അടപ്പ് അടയുകയും ചെയ്യും ദ്രാവകത്തിൽ കിടന്ന് പ്രാണികൾ ദഹിച്ചാണ് ഈ ചെടികൾക്ക് ഭക്ഷണമായി മാറുന്നത് ഇരപിടിയൻ സസ്യം ഇത് അല്ലെങ്കിൽ പിച്ചർ പ്ലാന്റ് പറയും പിച്ചർ എന്ന് പറയും നമ്മുടെ ചെറിയ കുടം കുടത്തിന് സാമ്യമുള്ളതാണ് പിച്ചർ ഇതാണ് പിച്ചർ പിച്ചർ എന്ന് പറയുന്നത് ഇത് ചെറിയ പ്രാണികളെയൊക്കെ മണം കൊണ്ട് ആകർഷിക്കുകയും ഇതിനകത്തൊരു ദഹനരസമുണ്ട് അതിൽ ഇടിട്ട് അത് ദഹിച്ച് ഇതിന്റെ വളമായി തീരുകയും ചെയ്യും അതുകൊണ്ടാണ് പിച്ചർ പ്ലാന്റ് എന്ന് പറയുന്നത് തീർത്തും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ വളർന്നപ്പോൾ നിലനിൽപ്പിന് ഇരയെ ആകർഷിക്കാനുള്ള കഴിവ് വളർത്തിയെടുത്താണ് ഇരപിടിയൻ ചെടികളായി മാറുന്നത് മണ്ണിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആഹാര ലഭ്യത ഉണ്ടായാൽ ഇര പിടിക്കാനുള്ള കഴിവും ഇല്ലാതെയാകും വളമില്ലാത്ത പ്രതലങ്ങളിലാണ് ഇതിന്റെ വളർച്ച എറണാകുളത്തുള്ള സുഹൃത്തിൽ നിന്നും വാങ്ങിക്കൊണ്ട് ചകിരിച്ചോർ നിറച്ച ചട്ടിക്കുള്ളിലാണ് അനിൽകുമാർ ഇതിനെ നട്ടുപിടിപ്പിച്ചത് പല രാജ്യങ്ങളിൽ നിന്നുള്ള വാഴകൾ പ്ലാവുകൾ ആമ്പലുകൾ താമര ആകാശവെള്ളരി കൃഷ്ണനാൽ കർപ്പൂരമരം അശോകവനത്തിലെ ശിംശിവ തുടങ്ങി വൈവിധ്യമാർന്ന സസ്യങ്ങളും വൃക്ഷങ്ങളും മൂന്ന് പതിറ്റാണ്ടോളം പ്രവാസിയായിരുന്ന അനിൽകുമാറിന്റെ വീട്ടുവളപ്പിനെ ഫലഭൂഷ്ടമാക്കുന്നു നാടൻ മത്സ്യങ്ങളെ വളർത്തുന്ന മത്സ്യക്കുളവും ഇതിനോടൊപ്പമുണ്ട് മാനാർ നായർ സമാജം ബോയ്സ് ഹൈസ്കൂൾ അധ്യാപികയായ ഭാര്യ അജിതയാണ് അനിൽകുമാറിന്റെ അപൂർവ ഉദ്യാനം പരിപാലിക്കുന്നത് മകൻ വരുൺ വിദേശ ബാങ്ക് ഉദ്യോഗസ്ഥനാണ് മകൾ ഗായത്രി പൊലൂഷൻ കൺട്രോൾ ബോർഡിൽ തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥയാണ് വെറ്റിനറി ഡോക്ടറായ അനക മരുമകളാണ് ന്യൂസ് ബ്യൂറോ മാനാർ